Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ചെല്ലുന്തോറും മഴയുടെ ശക്തി കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നാം കാണുന്നത്. കനത്ത മഴയും ഉരുൾപൊട്ടലും ശക്തമായ കാറ്റും എല്ലാം കൊണ്ടും ദുരിതപ്പെയ്ത്തിലായിരിക്കുകയാണ് കേരളം മുഴുവൻ. പലയിടങ്ങളിൽ നിന്നുമുള്ള ജീവന് വേണ്ടിയുള്ള യാചനകളും മറ്റും നാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുകയാണ്. മഴക്കെടുതിയിൽ പലർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലർക്കും വീടും സ്ഥലവും എന്ന് വേണ്ട പ്രധാനപ്പെട്ട പല രേഖകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് മഴ ഇനിയും തുടരാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഈ സമയത്ത് വേണ്ടത് ഭയമോ നിരാശയോ അല്ല. എന്തൊക്കെ സംഭവിച്ചാലും പൊരുതി നിൽക്കും എന്നുള്ള ഉറച്ച മനസ്സാണ്. കേരളം കണ്ട രണ്ടാമത്തെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇത്തരം അവസ്ഥകളിൽ എല്ലാവരും പരിഭ്രാന്തരാവുക തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ധൈര്യവും ആത്മവിശ്വാസവും ഒട്ടും ചോർന്നു പോകാതെ പിടിച്ചു നിൽക്കേണ്ടത് നമ്മുടെ കുടുംബത്തിനും നാടിനും ആവശ്യമാണ്. കനത്ത മഴയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. എന്തൊക്കെയെന്ന് നോക്കാം. അപകടം എന്ന് കണ്ടാൽ ഒരിക്കലും ആ വഴികളിലേക്ക് പോവാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. സുരക്ഷിത സ്ഥാനത്ത് എത്തുന്നതിനായി ആദ്യം ശ്രദ്ധിക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. കെട്ടിടങ്ങളുടെ താഴ്ഭാഗം എല്ലാം തന്നെ വെള്ളത്തിൽ മൂടിയിരിക്കുന്ന അവസ്ഥയിൽ കെട്ടിടങ്ങളുടെ ഏറ്റവും മുകൾ ഭാഗത്ത് എത്താൻ ശ്രമിക്കുക. പ്രായമായവരെയും കുട്ടികളെയും വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ വീടിന്റെ മുകളിലേക്ക് എത്തിക്കാൻ പാടുള്ളൂ. വെള്ളം കയറി തുടങ്ങിയാൽ പിന്നെ മീറ്റർ ഓഫ് ചെയ്യണം. വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചില്ലെങ്കിൽ അത് കൂടുതൽ അപകടങ്ങളിലേക്ക് വഴിവെക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. മൊബൈൽ ഫോണിന്റെ ഉപയോഗം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ എല്ലാവരും ഒരുപോലെ മൊബൈൽ ഉപയോഗിക്കരുത്. ഇത് ചാർജ് പെട്ടെന്ന് കഴിയുന്നതിന് കാരണമാകുന്നു. ഒരാൾ ഒഴികെയുള്ളവർ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി വെക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇതുവഴി നിങ്ങൾക്ക് ഒരാളുടെ ഫോണിന്റെ ചാർജ് തീർന്നാൽ മറ്റൊരാളുടെ ഉപയോഗിക്കാൻ കഴിയും. സോഷ്യൽ മീഡിയ ഒരു തരത്തിൽ നല്ലതാണെങ്കിലും അതുപോലെ തന്നെ പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൃത്യമായ ഔദ്യോഗിക തലങ്ങളിൽ നിന്ന് വരുന്ന വിവരങ്ങളെ മാത്രം ആശ്രയിക്കുക. സോഷ്യൽ മീഡിയയിലെ കുപ്രചരണങ്ങളിൽ വിശ്വസിക്കരുത്. അത് കൂടുതൽ പരിഭ്രാന്തി പരത്തുന്നതാണ് കാരണമാകുന്നത്.
മലയോര മേഖലകളിൽ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വൈകുന്നേരം ഏഴ് മണി മുതൽ രാവിലെ ഏഴ് മണി വരെ ഇത്തരം മേഖലകളിൽ കൂടിയുള്ള യാത്ര പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. രാത്രിയാകുന്നതോടെ അപകട സാധ്യത വളരെയധികം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളക്കെട്ടിൽ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് കുട്ടികൾ. കാരണം പുഴകളിലായാലും തോടുകളിലായാലും വെള്ളത്തിന്റെ നിരപ്പ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളിൽ അത് അപകടം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടിലോ പാടത്തോ ഇറങ്ങാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. വെള്ളപ്പൊക്കത്തിൽ വീട്ടിലും മറ്റും കുടുങ്ങിക്കിടക്കുന്നവർ എ ടി സി കോഡ് സഹിതം എസ് ടി ഡി കോഡ് സഹിതം ഒന്ന് പൂജ്യം ഒന്ന് ഏഴ് എന്ന നമ്പറിൽ വിളിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വിളിക്കുന്ന കൃത്യമായ അപകട സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാനുള്ള വഴിയൊരുക്കുന്നതാണ്. യാത്രകൾ പരമാവധി ഒഴിവാക്കുക. കാരണം റോഡും പാടവും തോടും പുഴയും എല്ലാം ഒന്നു ചേർന്ന് ഒഴുകുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അപകട സാധ്യത വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. പരമാവധി യാത്രകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇത് പലവിധത്തിൽ പ്രതിസന്ധികൾ രൂക്ഷമാക്കുകയാണ് ചെയ്യുക. എത്രയൊക്കെ അപകടങ്ങൾ തലപൊക്കിയാലും പലരുടെയും ശീലമാണ് സെൽഫി എടുക്കുന്നത്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ സെൽഫി പോലുള്ള ഭ്രാന്തൻ കളികൾക്ക് മുതിരാതിരിക്കുക. ഇത് നിങ്ങളുടെ മാത്രമല്ല കൂടെയുള്ളവരുടെയും ജീവന് ആപത്ത് വരുത്തി വെക്കുന്നതാണ്. ഒരു കാരണവശാലും ബീച്ചുകളിലോ കടലുകളിലോ പോകാൻ ശ്രമിക്കരുത്. ഇത് കൂടുതൽ അപകടങ്ങൾ വരുത്തി വെക്കുന്നു. ഔദ്യോഗിക അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവണം. അല്ലെങ്കിൽ അത് ജീവന് തന്നെ ആപത്താണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.